ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം നാലാം സ്കന്ധം തുടരുകയാണ്. അധർമ്മന് മൃഷ എന്ന ഭാര്യയിൽ ദംഭൻ എന്നൊരു പുത്രനും മായ എന്നൊരു പുത്രിയും ഇരട്ട പിറന്നു. അനപത്യനായ നിരൃതി അവരെ ദത്തെടുത്തു. ദംഭൻ മായയെ വേട്ടു. അവർക്ക് ലോഭൻ എന്നൊരു മകനും നികൃതി എന്നൊരു മകളും ഉണ്ടായി. ലോഭന് നികൃതിയിൽ ക്രോധൻ എന്ന പുത്രനും ഹിംസ എന്ന പുത്രിയും ജനിച്ചു. ക്രോധന് ഹിംസയിൽ കലി എന്ന പുത്രനും ദുരുക്തി എന്ന പുത്രിയും പിറന്നു. കലിക്ക് ദുരുക്തിയിൽ ഭീ എന്ന മകളും മൃത്യു എന്ന പുത്രനും ഉണ്ടായി. മൃത്യുവിന് ഭീയിൽ ഇരട്ടക്കുട്ടികൾ, നിരയൻ എന്നൊരു പുത്രൻ, യാതന എന്നൊരു പുത്രിയും. അധർമ്മവംശചരിതമാകുന്ന പ്രതിസർഗം ചുരുക്കി പറഞ്ഞു. ഇത് മൂന്ന് തവണ കേട്ടാൽ പാപമെല്ലാം അകലും. ആരാധയാധോക്ഷജപാദപത്മം. മൈത്രേയൻ പറഞ്ഞു, ഇനി ശ്രീഹരിയുടെ അംശാംശജാതനും പുണ്യകീർത്തിയുമായ മനുവിൻ്റെ വംശത്തെ വർണ്ണിക്കാം. സ്വായംഭുവ മനുവിന് ശതരൂപയിൽ പ്രിയവ്രതൻ എന്നും ഉത്താനപാദൻ എന്നും രണ്ടു പുത്രന്മാർ ജനിച്ചു. ഉത്താനപാദന് സുനീതി എന്നും സുരുചി എന്നും രണ്ടു ഭാര്യമാർ. സുരുചിയോടായിരുന്നു ഭർത്താവിന് കൂടുതൽ പ്രിയം. സുനീതിയോട് അത്ര തന്നെ ഉണ്ടായിരുന്നില്ല. സുനീതിയുടെ പുത്രനാണ് ധ്രുവൻ. ഉത്തമൻ സുരുചിപുത്രനും. ഒരു നാൾ രാജാവ് സുരുചിപുത്രനെ മടിയിലേറ്റി ലാളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ധ്രുവനും അച്ഛൻ്റെ മടിയിൽ കയറാൻ കൊതിച്ചും കൊണ്ടെത്തി. രാജാവ് അവരെ താലോലിച്ചില്ല. സപത്നീപുത്രനായ ധ്രുവൻ ഇപ്രകാരം ഒഴുമ്പെടുന്നത് കണ്ട് സഹിക്കാതെ ഗർവം പൂണ്ട സുരുചി അരജൻ കേൾക്കെ ഈ വിധമോതി: കുഞ്ഞെ, നിനക്ക് രാജാവിൻ്റെ മടിയിൽ കയറാൻ അവകാശമില്ല. കാരണം നീ രാജകുമാരൻ തന്നെ എന്നിരുന്നാലും എൻ്റെ വയറ്റിൽ പിറന്നവനല്ല നീ. നിന്റെ മനോരഥം വ്യർത്ഥമാണ്. നീ കേവലം ബാലനായതുകൊണ്ട് അതിനുള്ള കാരണം മനസ്സിലാക്കാൻ നിനക്ക് ഇപ്പോൾ കഴിവില്ല. നിനക്ക് രാജാ രാജ അംഗത്തിലിരിക്കണമെന്നുണ്ടെങ്കിൽ പോയി തപസ് ചെയ്ത് ഈശ്വരനെ പ്രസാദിപ്പിച്ച് എൻ്റെ വയറ്റിൽ വന്ന് ജനിക്കുക. ഇളയമ്മയുടെ കൊള്ളിവാക്കുകളേറ്റ് മുറിവാർന്ന ധ്രുവകുമാരൻ നാക്കും നട്ട് മിഴിയും തുറിച്ചിരിക്കുന്ന മന്നനെ വിട്ട് വാവിട്ട് നിലവിളിച്ചും കൊണ്ട് അമ്മയുടെ അടുക്കലേക്ക് പാഞ്ഞു. ചുണ്ടും വിറച്ച് നെടുവീർപ്പുമിട്ട് ഓടിവരുന്ന ഓമലിനെ അമ്മ വാരിയെടുത്ത് മടിയിലിരുത്തി. പരിചാരികമാരുടെ മുഖത്തു നിന്നും സപത്നി ചൊന്ന ദുർവാക്കുകൾ കേട്ട് അവൾ അഴലിലാണ്ടു. സപത്നി വാക്കുകളോർത്ത് തൻ്റേടമറ്റ അവൾ കാട്ടുതീയിൽപ്പെട്ട വള്ളി പോലെ വാടിത്തളർന്ന് കരഞ്ഞ് കണ്ണീരൊഴുക്കി. കഥനക്കടലിൻ്റെ മറുകര കാണാൻ കഴിയാതെ നെടുവീർപ്പും വിട്ടുകൊണ്ട് സുനീതി മകനോട് പറഞ്ഞു, ഓമലേ, മറ്റുള്ളവരിൽ ദോഷം കാണരുതേ. അന്യർക്ക് ദുഃഖം വരുത്തിയാൽ അത് തനിക്ക് തിരിച്ചു കിട്ടും എന്നോർത്തുകൊള്ളുക. കുഞ്ഞേ, സുരുചിയമ്മ പറഞ്ഞത് നേരാണ്. നീ ഭാഗ്യം കെട്ട എൻ്റെ വയറ്റിൽ പിറന്നു, എൻ്റെ മുല കുടിച്ചു വളർന്നു. രാജാവ് എന്നെ ഭാര്യ എന്നോ വേലക്കാരിയെന്നു പോലുമോ കരുതാൻ ലജ്ജിക്കുന്നു. മകനെ, സുരുചിയമ്മ പറഞ്ഞത് വിരോധമൊന്നും തോന്നാതെ നീ അനുസരിക്കുക. നിനക്ക് ഉത്തമനെപ്പോലെ ഉയർന്ന സ്ഥാനത്ത് ഇരിക്കണമെന്നുണ്ടെങ്കിൽ ശ്രീഹരിയുടെ അടിമലർ ആരാധിക്കുക. ലോകരക്ഷയ്ക്ക് വേണ്ടി ഓരോരോ രൂപങ്ങൾ സ്വീകരിക്കുന്ന ആ കരുണാനിധിയുടെ പാദപത്മങ്ങളെ പരിചരിച്ചതിൻ്റെ ഫലമായിട്ടാണ് ബ്രഹ്മാവ് അത്യുത്കൃഷ്ടമായ സ്ഥാനം പ്രാപിച്ചത്. അതുപോലെ തന്നെ നിന്റെ പിതാമഹനായ മനുവും ആ സർവേശ്വരനെ ഏകാഗ്രതയോടെ യാഗങ്ങൾ കൊണ്ട് ആരാധ ആരാധിച്ചതിൻ്റെ ഫലമായി ഇഹത്തിലും പരത്തിലും സുഖമനുഭവിച്ചു, മോക്ഷവും പ്രാപിച്ചു. സ്വധർമാനുഷ്ഠാനം കൊണ്ട് പരിശുദ്ധമായി തീർന്ന മനസ്സിൽ അനന്യഭാവത്തോടെ ഭൃത്യവത്സലനും യോഗികൾ തേടുന്ന കാലിണയോടു കൂടിയവനുമായ ആ പരമപുരുഷനെ തന്നെ വത്സ നീ ആശ്രയിക്കുക. ഏതൊരുവളുടെ കരുണാകടാക്ഷം കൊതിച്ച് ബ്രഹ്മാദികൾ തേടി നടക്കുന്നുവോ ആ ലക്ഷ്മീദേവി കരതാരിൽ കമലവുമായി ആരെ അന്വേഷിക്കുന്നു? ആ ചെന്താമരക്കണ്ണനാ ആ ചെന്താമരക്കണ്ണനെ അല്ലാതെ വേറെ ആരെയും നിന്റെ അല്ലലകറ്റാൻ സമർത്ഥനായി ഞാൻ കാണുന്നില്ല. ധ്രുവൻ്റെ മന്ത്രദീക്ഷ. മൈത്രേയൻ കഥ തുടർന്നു. അമ്മയുടെ ഈ ഉപദേശം ലഭിച്ച ധ്രുവൻ തൻ്റെ ഇടമാർന്ന് പിതൃഗൃഹത്തിൽ നിന്നും ഇറങ്ങിത്തിരിച്ചു. നാരദൻ ഈ വിവരം അറിഞ്ഞു. അദ്ദേഹം ധ്രുവസമീപം എത്തി. തൻ്റെ പാവനപാണികൾ ബാലൻ്റെ നെറുകയിൽ വെച്ച് അനുഗ്രഹിച്ചുകൊണ്ട് വിസ്മയത്തോടെ സ്വയം പറഞ്ഞു: അവമാനം പൊറുക്കാനാവാത്ത ക്ഷത്രിയന്മാരുടെ തേജസ് വിസ്മയാവഹം തന്നെ. ഇളയമ്മയുടെ ദുർവാക്കുകൾ കേവലം ബാലനായ ഇവൻ കൂടി സഹിക്കുന്നില്ലല്ലോ. മാമുനി ധ്രുവകുമാരനോട് ചോദിച്ചു: കുഞ്ഞേ, കളിക്കോപ്പുകളിൽ ആസക്തനായിരിക്കേണ്ട ഈ പ്രായത്തിൽ നിനക്കെന്ത് മാനാവമാനമാണ്? അഥവാ അങ്ങനെയൊരു ബോധമുണ്ടെന്നു വരികിൽ തന്നെ ആ ബോധം വെറും അറിവില്ലായ്മ കൊണ്ടുവരുന്നതാണ്. കാരണം മനുഷ്യന് സുഖദുഃഖങ്ങൾ വരുന്നത് അവനവൻ്റെ കർമ്മഫലമായിട്ടാകുന്നു. വരുന്നതെല്ലാം ഈശ്വരേച്ഛ എന്നറിഞ്ഞ് അറിവുള്ളവർ തൃപ്തിപ്പെട്ടുകൊള്ളണം. നീ അമ്മയുടെ ഉപദേശമനുസരിച്ച് ഈശ്വരനെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു. അത് കുറച്ച് ക്ലേശകരമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അനാസക്തരായ മാമുനികൾ അനേക ജന്മങ്ങളിൽ തീവ്ര തപസ് ആചരിച്ച് അന്വേഷിച്ചിട്ടും കണ്ടെത്താനാവാതെ കുഴങ്ങുന്നു. അതുകൊണ്ട് നിന്റെ ഈ നിർബന്ധം വിട്ട് കൊട്ടാരത്തിലേക്ക് മടങ്ങുക. യഥാകാലം ശ്രേയസ്സിനായി പ്രവർത്തിക്കാം. ദൈവേച്ഛയാ വരുന്ന സുഖദുഃഖങ്ങൾ കൊണ്ട് തൃപ്തിയടയുന്ന മനുഷ്യൻ അജ്ഞാനമുക്തനായിത്തീരുന്നു. ഗുണാധിക്യം കൊണ്ട് ഉയർന്നവരെ കാണുമ്പോൾ സന്തോഷിക്കുക.
സമന്മാരിൽ മൈത്രി പുലർത്തുക, താഴ്ന്നവരോട് അനുകമ്പ കാണിക്കുക. ഇങ്ങനെ ചെയ്താൽ അല്ലൽ അലട്ടുകയില്ല. ഇത് കേട്ട് ധ്രുവൻ പറഞ്ഞു, മഹർഷേ, സുഖദുഃഖ സന്തപ്തമായ ഞങ്ങൾക്ക് സുഖദുഃഖ സന്തപ്തരായ ഞങ്ങൾക്ക് അസാധ്യമായ ശമം അവിടുന്ന് സദയം ഉപദേശിച്ചു തന്നു. ആയത് സുരുചിയുടെ ക്രൂരവാക്ഷരങ്ങളേറ്റ് തളർന്ന എൻ്റെ ക്ഷത്രഹൃദയത്തിൽ തങ്ങി നിൽക്കുന്നില്ല. അങ്ങ് ഉപദേ ഉപദേശിച്ചു തന്ന ശമം സുരുചിയുടെ ക്രൂരവാക്ഷരങ്ങളേറ്റ് തളർന്ന എൻ്റെ ക്ഷത്രഹൃദയത്തിൽ തങ്ങി നിൽക്കുന്നില്ല. ഇതിനു മുമ്പ് ആരും പ്രാപിച്ചിട്ടില്ലാത്ത ത്രിഭുവനോത്കൃഷ്ടമായ സ്ഥാനം പ്രാപിക്കാൻ എളുതായ വഴി എന്താണ് എന്ന് പറഞ്ഞു തന്നാലും ഉലകത്തിന് പകലോനെന്ന പോലെ ഹിതമാചരിക്കുന്നതിനായിട്ടാണല്ലോ ബ്രഹ്മപുത്രനായ അവിടുന്ന് വീണയും വായിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നത്. ധ്രുവവചനം കേട്ട് സന്തുഷ്ടനായ നാരദൻ ഉര ചെയ്തു, നിന്റെ ആഗ്രഹം സാധിക്കുന്നതിന് അമ്മ ഉപദേശിച്ച വഴി തന്നെ ഉത്തമം. ഭഗവാൻ വാസുദേവനെ ശ്രദ്ധയോടെ ഭജിക്കുക. ധർമാർത്ഥകാമമോക്ഷങ്ങളിൽ ഏത് പ്രാപിക്കുന്നതിനും ഉചിതമായ ഉപായം ഹരിപാദസേവനമാകുന്നു. അതിനായി അല്ലയോ വത്സ, നീ യമുനാതീരത്തിൽ ശ്രീഹരിയുടെ സാ നിത്യസാന്നിധ്യം കൊണ്ട് പവിത്രമായ മധുവനത്തിലേക്ക് പോവുക. നിനക്ക് മംഗളം ഭവിക്കട്ടെ. ത്രിസന്ധ്യകളിലും കാളിന്ദിയിൽ കുളിച്ച ഭഗവദ്ധ്യാനത്തിനായി ഇരപ്പുറപ്പിക്കുക. പ്രാണായാമം കൊണ്ട് പ്രാണചാഞ്ചല്യത്തെയും ഇന്ദ്രിയചാബല്യത്തെയും മനോമാലിന്യങ്ങളെയും അകറ്റി ശ്രീഹരിയെ ധ്യാനിക്കേണ്ടതാകുന്നു. സദാ പ്രസന്നമായ ശ്രീമുഖം, രമണീയാവയവങ്ങൾ, തരുണപ്രായം, ശ്രീവത്സവിരാജിതവും വനമാലാവിലസിതവുമായ വക്ഷസ്, കാർകൊണ്ടലിൻ്റെ നിറം, ശംഖചക്രഗദാപത്മങ്ങൾ ധരിച്ച് നാല് തൃക്കൈകൾ, കിരീടകുണ്ടലകേയൂര വലയ വിഭൂഷിത ഗാത്രം, കഴുത്തിൽ കൗസ്തുഭം, ഈ വിധം മനോനയനഹരനായ ആ പ്രണതജനപരിപാലക സ്വരൂപൻ മന്ദസ്മേരസുന്ദരമായ കരുണാകടാക്ഷം പൊഴിച്ചുകൊണ്ട് ഹൃത്പത്മിക ഹൃത്പത്മകർണികയിൽ വാണരുളുന്നതായി ധ്യാനിക്കുക. ശ്രീഹരിയുടെ ഈ മംഗളരൂപം ധ്യാനിച്ചാൽ മനസ്സ് വേഗം ആനന്ദമഗ്നമാകും. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന അതിശ്രേഷ്ഠമായ മന്ത്രം ജപിക്കുകയും വേണം. ഈ മന്ത്രം ജപിച്ചുകൊണ്ട് ദേശകാലങ്ങളനുസരിച്ച് കിട്ടാവുന്ന ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് പൂജ ചെയ്യണം. ഇപ്രകാരം ഭക്തിയോടെ മനോവാക്കായങ്ങൾ കൊണ്ട് ഭഗവത് പൂജ ചെയ്താൽ ഭഗവാൻ ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തരും. നിഷ്കാമനെങ്കിൽ മുക്തിക്ക് വേണ്ടി നിരന്തരം ഭഗവത് ഭജനം ചെയ്യണം. ധ്രുവൻ ഇത് കേട്ട് മാമുനിയെ വലം വച്ച് വണങ്ങി ഹരിചരണചർച്ചിതമായ മധുവനത്തിലേക്ക് പോയി. ധ്രുവൻ പോയിക്കഴിഞ്ഞപ്പോൾ നാരദ മഹർഷി ഉത്താനപാദ രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി.
യഥാവിധി പൂജിതനായ മാമുനി മന്നവനോട് ചോദിച്ചു, ഹേ രാജൻ, വാടിയ മുഖത്തോടെ എന്താണ് ദീർ ദീർഘചിന്തയിലാണ്ടിരിക്കുന്നത്? ധർമാർത്ഥകാമങ്ങളിലൊന്നും ഒരു കോട്ടവുമില്ലല്ലോ. മന്നൻ മറുപടി പറഞ്ഞു, മഹർഷേ, സ്ത്രീജിതനും നിർദ്ദയനുമായ ഞാൻ കേവലം അഞ്ചു വയസ്സു മാത്രം പ്രായമായ ബുദ്ധിമാനായ എൻ്റെ പുത്രനെ പുറത്താക്കി. അവൻ്റെ അമ്മയെയും നിരാകരിച്ചു. വിശന്നു വലഞ്ഞ് മുഖവും വാടി നോക്കാൻ ആരുമില്ലാതെ കാട്ടിൽ കിടന്നിറങ്ങുന്ന കാട്ടിൽ കിടന്നുറങ്ങുന്ന എൻ്റെ ഓമലിനെ ചെന്നായ്ക്കളോ മറ്റോ തിന്നുകളയുകയില്ലയോ? ഹാ, എൻ്റെ ദുഷ്ടത നോക്കൂ. സന്തോഷത്തോടെ മടിയിൽ കയറാൻ ഓടി വന്ന എൻ്റെ പൈതലിനെ അസത്തായ ഞാൻ വാരിയെടുത്തില്ല. മഹർഷി സമാധാനിപ്പിച്ചു, രാജൻ, ദൈവരക്ഷിതനായ അങ്ങയുടെ മകൻ മഹത്വമറിയാതെ വെറുതെ ദൈവരക്ഷിതനായ അങ്ങയുടെ മകൻ്റെ മഹത്വം അറിയാതെ വെറുതെ പരിതപിക്കരുത്. അവൻ്റെ പുകൾ പാരാകെ പരക്കും. ഇന്ദ്രാദി ദിക്പാലന്മാർക്ക് പോലും ദുഷ്കരമായ കാര്യം സാധിച്ച ശേഷം അവൻ അധികം അമാന്തിക്കാതെ മടങ്ങിയെത്തും. അവൻ അങ്ങയുടെ യശസ് വർദ്ധിപ്പിക്കുകയും ചെയ്യും. ദേവർഷിയുടെ വാക്കുകേട്ട് രാജാവ് രാജൈശ്വര്യങ്ങളെയെല്ലാം വിട്ട് പുത്രനെ തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്നു. ഹരേ.